നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ദാമോദരലീലയായിരുന്നു. ഉരലിൽ കെട്ടിയിട്ടിരിക്കുന്ന ആ ഒരു കുഞ്ഞുണ്ണി കൃഷ്ണനെ കുറച്ച് പരിഭവത്തോട് കൂടിയിട്ട് എന്നെ ഇതാ കെട്ടിയിട്ടിരിക്കുകയാണ് അമ്മ എന്ന് പറയണ രൂപത്തിലുള്ള ഉണ്ണി കൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴാം. എന്നിട്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം വന്ദന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്. സന്താന ഭാഗ്യത്തിന് ഞാൻ ഇന്നലെ അവതാരം കൃഷ്ണനാട്ടങ്ങളെയും ഒപ്പം തന്നെ കദളിപ്പഴം നിവേദിക്കാൻ സാധിക്കുന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് എങ്ങനെയാ ചെയ്യുക? ഇപ്പോൾ ബാംഗ്ലൂരിലാണ്, ഒക്ടോബറിലെ നാട്ടിലേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഹരേ ഉച്ചപൂജയുടെ നെയ്തിയെന്നാട്ടോ പറയണേ. എന്താ ചെയ്യണ്ടേ ആ വഴിപാട് ചെയ്യാനായിട്ട്? വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓൺലൈൻ വഴി നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി കദളിപ്പഴം എല്ലാ ദിവസത്തേക്കും അഡ്വാൻസ് ബുക്കിംഗ് ആയിട്ട് ഉണ്ട് കേട്ടോ. ഒരു മാസത്തേക്ക് ഒന്നിച്ചോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഒന്നിച്ചോ അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാലും നമുക്ക് ഓപ്റ്റ് ചെയ്യാം, ഓൺലൈൻ ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി അഥവാ ഓൺലൈൻ സൈറ്റിൽ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ വിഷ്ണുവിൻ്റെ നമ്പറാണ് nine eight four six nine three seven nine three nine. ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞാലും മതി. കദളിപ്പഴം എല്ലാ ദിവസത്തേക്കും ഷീട്ടാക്കാം. അതല്ലെങ്കിൽ കദളിക്കൊല എടുത്തു വെക്കാനാണെങ്കിൽ, അതായത് വാങ്ങിയിട്ട് കദളിക്കൊല കൊണ്ടുപോയി സമർപ്പിക്കാനാണെങ്കിൽ സാധിക്കും കേട്ടോ. ഈ നമ്പറിൽ വിളിച്ചാൽ ഫോൺ എടുക്കലുണ്ടാവില്ല, അതുകൊണ്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്പർ ഒന്നുകൂടെ പറയാം ഞാൻ, nine eight four six nine three seven nine three nine ഇതാണ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ ആദ്യം ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വെബ്സൈറ്റിൽ ഉറപ്പായിട്ടും കയറി നോക്കൂ കേട്ടോ. അഡ്വാൻസ് ബുക്കിംഗ് നമുക്കൊരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. കദളി എന്ന് തന്നെയാണ് ആ ഒരു ടൈറ്റിൽ കാണാൻ പറ്റുക. മറ്റന്നാളത്തെ ഡേറ്റ് തുടങ്ങിയിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. ഏത് ദിവസമാണോ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് മുതലേ ഇത് കൊടുക്കാൻ പാടുള്ളൂ. എന്നാലേ അത് ബുക്ക് ചെയ്യാൻ സാധിക്കാറുള്ളൂ. ഏതെങ്കിലും കാരണവശാൽ സാധിച്ചിട്ടില്ല വെച്ചാൽ കദളി കദളിക്കൊല എടുത്ത് വെക്കുകയോ അതല്ലെങ്കിൽ കദളിപ്പഴം നേദിക്കാനോ ഒക്കെ വിഷ്ണു ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. വളരെ അടുത്ത കാലത്താണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഇങ്ങനെ ഓൺ വഴിപാടുകൾ ബുക്ക് ചെയ്യാം എന്ന് പറഞ്ഞത്. അത് ഒരുപാട് പേര് അങ്ങനെ റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിലാണ് കേട്ടോ ഞങ്ങൾ ഗുരുവായൂരപ്പനോടൊക്കെ അനുവാദം ചോദിച്ച് വളരെയധികം പേടിച്ച് പേടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം തുടങ്ങിയത്. കാരണം ഏതെങ്കിലും തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് വരരുതല്ലോ, ഫിനാൻഷ്യൽ കാര്യങ്ങളല്ലേ കൈകാര്യം ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ നന്നായി ശ്രദ്ധാപൂർവം ഇപ്പോൾ വേറെ നിവൃത്തിയില്ലാത്ത കാരണമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ വിഷ്ണു വളരെ ഭംഗിയായിട്ട് ചെയ്യണ്ട കേട്ടോ. കദളിക്കൊല ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നല്ലോ, നിലത്ത് വയ്ക്കാതെ കൊണ്ടുപോയി സമർപ്പിക്കുന്നുണ്ട് ഗുരുവായൂരപ്പന്. അപ്പോൾ ഭഗവാൻ സ്വീകരിക്കട്ടെ, നമ്മൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. അടുത്ത ചോദ്യം അഞ്ജന സുനിൽ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നോട്ട് ബുക്ക് കൊണ്ടുള്ള തുലാഭാരം തൂക്കാൻ നോട്ട് ബുക്ക് കൊണ്ടുവരണോ അതോ ഇവിടെ തന്നെ ലഭ്യമാണോ എന്ന്. ഇവിടെ തന്നെ ലഭ്യമാണ്. ഒരു കിലോയ്ക്ക് മുപ്പത് രൂപ റേറ്റിലാണ് നോട്ട് ബുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര വെയിറ്റ് ഉള്ള ആളാണോ അതിനനുസരിച്ച് മുപ്പത് രൂപ കിലോയ്ക്ക് കണക്കാക്കിയിട്ടുള്ള തുകയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും തുലാഭാരം തൂക്കാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം, ഷൈമാനു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കർക്കിടകത്തിലല്ലാതെ നാലമ്പലത്തിൽ പോവാൻ പറ്റുമോ സവിതയും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പറ്റൂലോ. എല്ലാ അമ്പലം, ഈ നാല് അമ്പലങ്ങളും കർക്കിടക മാസത്തിലല്ലാതെ തന്നെ തുറന്നിരിക്കുന്ന സാധാരണ നിത്യപൂജയുള്ള അമ്പലങ്ങൾ തന്നെയാണ്. കർക്കിടക മാസം നമ്മൾ രാമായണ മാസമായിട്ട് ആചരിക്കുന്നത് കൊണ്ടാണ് കർക്കിടക മാസത്തിൽ പോകണം എന്ന് പറയുന്നത്. അതല്ലാതെ മറ്റ് കാരണങ്ങൾ കൊണ്ടല്ല കേട്ടോ. ആ ഒരു ആ ഒരു ദിവസങ്ങളിൽ മാത്രമാണ് തുറക്കുന്നത്, അങ്ങനെയില്ല. ചില ക്ഷേത്രങ്ങളുണ്ടല്ലോ, ഇപ്പോൾ തിരുവൈരാണിക്കുളം അങ്ങനെയുള്ള ഭഗവതിയുടെ ശ്രീ പാർവതി ദേവിയുടെ നട തുറക്കുന്നത് ആ ഒരു ധനുമാസത്തിലെ തിരുവാതിരയോടനുബന്ധിച്ച് മാത്രമാണ്, അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെയില്ല കേട്ടോ ഈ നാലമ്പലത്തിന്. നാലമ്പലം എല്ലാ ദിവസവും നിത്യപൂജ നടക്കുന്ന അമ്പലങ്ങൾ തന്നെയാണ്. അപ്പം നമുക്ക് സാധിക്കുന്ന സമയമാണെങ്കിൽ കർക്കിടകം എന്നൊന്നും നോക്കാനില്ല, ഏത് സമയത്താണെങ്കിലും ആദ്യം നമ്മൾ തൊഴേണ്ടത് ശ്രീരാമസ്വാമിയാണ്. അതിനുശേഷം ഭരതൻ, പിന്നെ ലക്ഷ്മണൻ, പിന്നെ ശത്രുഘ്നൻ എന്ന ആ ഒരു ഓർഡറിൽ വേണം തൊഴാൻ എന്നാണ് പറഞ്ഞു കേട്ടിരിക്കണേ. അപ്പോൾ നമ്മൾ ഈ ഒരു വടക്കോട്ടുള്ള ആളുകളെല്ലാവരും ഈ ഒരു നാല് ക്ഷേത്രങ്ങൾ, അതായത് തൃപ്രയാറ്, ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം, മൂഴിക്കുളം, അതുപോലെ തന്നെ പായമ്മൽ, ഈ നാല് ക്ഷേത്രങ്ങളിലാണ് പോവാറുള്ളത് കേട്ടോ. അപ്പോൾ സാ ഇപ്പോൾ ഏതെങ്കിലും കാരണവശാൽ കർക്കിടകത്തിൽ സാധിക്കണില്ല വെച്ചാൽ ചിങ്ങമാസത്തിലായാലും പോയാലും പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അടുത്ത ചോദ്യം, വിഷ്ണു എല്ലാ ദിവസവും ലൈവിൽ പറയുന്നുണ്ട് കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം ഞങ്ങൾ പോകുന്നുണ്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പോകണം എന്ന് എനിക്കും നല്ല ആഗ്രഹമുണ്ട്. ഇങ്ങനെ നാലമ്പലത്തിലേക്ക് ഒരു ദിവസം തന്നെ പോയി വരിക എന്നുള്ളത് ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ലാത്ത കാര്യമാണ്. അമ്പലങ്ങളിലൊക്കെ തൊഴുതിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ നാല് ക്ഷേത്രങ്ങളിലും പോകുക എന്നുള്ളതാണ് നാലമ്പല ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അങ്ങനെ പോകാൻ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പം എനിക്കും നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ പല പല റീസൺസ് കാരണം എനിക്കതങ്ങോട്ട് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ ഉണ്ടാവണം കേട്ടോ നാലമ്പലത്തിൽ തൊഴാൻ പറ്റാനായിട്ട്. അടുത്ത ചോദ്യം, ശ്രീകുട്ടി അമ്മു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമുക്ക് എപ്പോഴും ചൊല്ലാൻ പറ്റുന്ന ഏതെങ്കിലും നാരായണ ഏതെങ്കിലും ഒരു ഗുരുവായൂരപ്പൻ്റെ ശ്ലോകമോ അല്ലെങ്കിൽ നാമോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു തരുമോന്ന്. നാരായണ നാമം നമുക്ക് എല്ലായ്പ്പോഴും ചൊല്ലാൻ പറ്റും കേട്ടോ. നാരായണ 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 ഇങ്ങനെ നമുക്ക് എപ്പോഴും ചൊല്ലാൻ പറ്റും. നമുക്ക് കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും. നാരായണ എന്ന ആ ഒരു നാലക്ഷരം മാത്രമേ ഉള്ളൂ, അതൊരു മന്ത്രമായിട്ടൊന്നും തോന്നുന്നില്ല എന്നൊക്കെ തോന്നും. പക്ഷെ അതിൻ്റെ ഒരു ദിവ്യ ദിവ്യശക്തി എന്ന് പറയണതില്ലേ, അത് നമുക്ക് കുറച്ച് ജപിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുള്ളൂ.
അപ്പോൾ അത് ഉറക്കത്തിൽ നിന്നൊക്കെ ഉണർന്ന ആദ്യം തന്നെ പറയാൻ പറ്റുന്ന നാമാണോ ചോദിച്ചു. ഏ ഒരു ശുദ്ധവും നോക്കാണ്ട് നമുക്ക് ചൊല്ലാൻ സാധിക്കണ മന്ത്രമാണ് നാരായണ മന്ത്രം. നാരായണ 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 എന്ന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചൊല്ലാട്ടോ. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എനിക്കൊരു ശീലമുണ്ട്, രാത്രി അവസാനം പറയണത് ഗുരുവായൂരപ്പൻ്റെ എന്തെങ്കിലും ഒരു നാമമായിരിക്കണമെന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം പറയണത് ഗുരുവായൂരപ്പൻ്റെ എന്തെങ്കിലും മന്ത്രമായിരിക്കണം എന്നുള്ളത്. അതേപോലെ അപ്പം ഞാൻ നാരായണ തന്നെയാണ് അവസാനവും പറയാറ് ആദ്യവും പറയണത്. അപ്പം അതുപോലെ നാരായണ മന്ത്രത്തിന് അങ്ങനെ ശുദ്ധം നോക്കാനേ ഇല്ല, ഏത് സമയം വേണമെങ്കിലും ചൊല്ലിക്കോളൂ. നാരായണ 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 അങ്ങനെ ചൊല്ലിക്കോളൂ കേട്ടോ. ഇത്രയും സ്പീഡാക്കണ്ട, എൻ്റെ ഒരു ശൈലി അങ്ങനെ ആയതുകൊണ്ടാണ്. ഭംഗിയായിട്ട് ചൊല്ലാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം. നമ്മളിവിടെ വീഡിയോ എടുത്ത് തുടങ്ങിയത് പതിനൊന്നരക്കാന്ന് പറഞ്ഞല്ലോ ഞാൻ. ഇപ്പം ഏകദേശം പന്ത്രണ്ടര, ഒരു ചോദ്യം കഴിഞ്ഞിട്ടാണ് പന്ത്രണ്ടര, ഒറ്റ മണിക്കൂർ. ഈ ഒറ്റ മണിക്കൂറിൻ്റെ ഇടയിൽ ഞാനൊരു അമ്മയെ പരിചയപ്പെട്ടിരുന്നു കേട്ടോ. അമ്മിണിയമ്മ എന്നാണ് അമ്മയുടെ പേര്. അമ്മ ഭഗവാന്റെ കുറേ അനുഭവങ്ങൾ പങ്കുവച്ചു. അൺഫോർച്ചുനേറ്റ്ലി അമ്മേനെ എനിക്ക് വീഡിയോയിൽ ഇന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിൽ അമ്മ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണു നിറയുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് ആ അമ്മ പങ്കുവച്ചത്. അമ്മ ഒരിക്കൽ ഇവിടെ പ്രാദേശികമായിട്ട് ഉള്ള ഈ ദേശത്ത് തന്നെ താമസിക്കുന്ന ആൾക്കാർക്ക് പ്രാദേശിക ക്യൂ സംവിധാനമുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ദിവസം അമ്മ അമ്മയുടെ ആ ഒരു പ്രാരാബ്ധങ്ങളെല്ലാം ഒതുക്കിയിട്ട് അമ്പലത്തിലേക്ക് വരുന്ന സമയത്ത് ആറ് മണി വരെയാണ്, അഞ്ച് മണി തൊട്ട് ആറ് മണി വരെയാണ് പ്രാദേശിക ക്യൂ സംവിധാനം ഉള്ളത്. ആറ് മണിക്ക് എന്നുള്ളത് ആറ് അഞ്ചായി. അപ്പോൾ അത്രയും സമയം വൈകി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കയറ്റി വിടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ അങ്ങനെ തന്നെ പറഞ്ഞു അത്രേ. അപ്പോൾ എൻ്റെ അനിയൻ കൂടിയായ കീഴ്ശാന്തിയിലെ ശരത്തിനെ പറ്റി ഞാൻ മുമ്പേ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ശരത്ത് ആ വഴിക്ക് വരുന്നുണ്ടായിരുന്നു എന്നും അമ്മയെ കടത്തിക്കോളൂ, എൻ്റെ പേരിൽ അമ്മയെ കടത്തൂ എന്ന് ആ സെക്യൂരിറ്റിയോട് പറഞ്ഞതിൻ്റെ പേരിൽ അമ്മയെ അകത്തേക്ക് കടത്തുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് വളരെ സന്തോഷമായി, അന്ന് തൊഴാൻ സാധിച്ചുല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ രണ്ട് ദിവസത്തിന് ശേഷം ശരത്തിനെ കണ്ടപ്പോൾ മോനെ നീ അന്ന് ഇങ്ങനെ കടത്തി വിട്ട കാരണമാണ് എനിക്ക് തൊഴാൻ സാധിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് അന്ന് അമ്പലത്തിൽ ആ സമയത്ത് വന്നിട്ട് പോലും ഇല്ല എന്നാ പറയണത്. അപ്പൊ അമ്മ ശരിക്കും ശരത്തിന്റെ രൂപത്തിൽ ഭഗവാനെ കണ്ടു എന്നാണ് അമ്മ പറയണത്. ഇത് ഞാനൊരു തേർഡ് പേഴ്സൺ കേട്ട് പറയുമ്പോൾ എത്രത്തോളം നിങ്ങളിലേക്ക് എത്തും എന്നറിയില്ല കേട്ടോ. പക്ഷെ എനിക്കത് കേട്ടിട്ട് കണ്ണു നിറയാതിരിക്കാൻ പറ്റിയില്ല. അത്രയും ഇന്നത്തെ കാലത്ത് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഭഗവാൻ നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ രൂപത്തിലാണെങ്കിൽ പോലും മുന്നിൽ വരുന്നു എന്ന് പറയുമ്പോഴേ നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്താ അല്ലേ സാധിക്കാത്തതായിട്ടുള്ളത്. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും അങ്ങനെ അനുഭവം. പക്ഷെ ആ അമ്മ കണ്ണു നിറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ശരത്ത് അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടേ ഇല്ല. പക്ഷെ ശരത്തിന്റെ പേരിൽ അകത്ത് കിടന്ന് തൊഴാൻ സാധിച്ചു എന്നാണ് പറയണത്. അത് അമ്മയ്ക്ക് അമ്മയ്ക്ക് തന്നെ അത് ഉൾക്കൊള്ളാൻ കുറേ സമയം വേണ്ടി വന്നു എന്നാണ് പറയണത്. അപ്പോൾ ശരിക്കും ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഭഗവാന്റെ ആ ഒരു മായാവിലാസം, ഇത് ഒരൊറ്റ അനുഭവം കേട്ടോ. അമ്മ ഒരുപാട് അനുഭവങ്ങൾ എന്നോട് പങ്കുവച്ചിട്ടാണ് പോയത്. നമുക്ക് ഒരു ദിവസം അമ്മയുടെ അടുത്ത് പോയിരിക്കാം, നമുക്ക് അമ്മയുടെ അനുഭവങ്ങളെല്ലാം കേൾക്കാം. അമ്മയുടെ വാക്കുകളിലൂടെ കേൾക്കുമ്പോൾ കുറച്ചും കൂടിയും അതിനൊരു എന്താ പറയുക, നിങ്ങളിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ആധികാരികതയുണ്ട്, കുറച്ചും കൂടി നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമെന്ന് തോന്നുന്നു എനിക്ക്. എന്തായാലും എനിക്ക് വളരെ സന്തോഷമായി അമ്മയെ പരിചയപ്പെടാൻ കഴിഞ്ഞത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് വിചാരിക്കണു. അടുത്ത വിഷയം ശ്രീദേവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മകൻ്റെ വിവാഹം നടക്കാൻ എന്താ വഴിപാട് ചെയ്യേണ്ടത്? മുപ്പത്തൊന്ന് വയസ്സായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂരപ്പന് സ്വയംവരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കാം, അതല്ലെങ്കിൽ താമ്പൂലം വഴിപാട് നടത്താം. അതായത് വെറ്റിലടയ്ക്ക നേദിക്കുക എന്നുള്ള വഴിപാടാണ് കേട്ടോ. താമ്പൂലം അത്താഴ പൂജയ്ക്കാണ് ഗുരുവായൂരപ്പന് താമ്പൂലം വഴിപാട് ഉള്ളത്. ഒരു ദിവസത്തേക്ക് രണ്ട് രൂപ തോതിലാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അപ്പോൾ അത് ഒന്നിച്ചാണ് ഷീട്ടാക്കാറുള്ളത്. മുപ്പത് ദിവസത്തിനോ അറുപത് ദിവസത്തിനോ അല്ലെങ്കിൽ ഒരു വർഷത്തിനോ അല്ലെങ്കിൽ എല്ലാ നാള് ആ മകൻ്റെ നാള് പ്രകാരം ഒരു വർഷത്തിനോ അങ്ങനെ എത്ര ദിവസത്തിന് വേണമെങ്കിലും നമുക്ക് ഷീട്ടാക്കാം. അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ വന്നിട്ടാണ് ഇത് ഷീട്ടാക്കേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം സജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ ഭജന ഇരിക്കണതിൻ്റെ വീഡിയോ ഉണ്ട്, അതൊന്ന് ചാനലിൽ കയറി നോക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ലിങ്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഒന്ന് വാട്സപ്പ് ചെയ്യൂ കേട്ടോ എനിക്ക്. Eight triple one nine three seven nine three nine ഇതാണ് നമ്പർ. ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ ലിങ്ക് അയച്ചു തരാം കേട്ടോ. എനിക്ക് ലിങ്ക് ഇതിൽ അറ്റാച്ച് ചെയ്യാൻ അറിയില്ല, വിഷ്ണുവിനാണെങ്കിൽ മറന്നു പോകും, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് പറയണേ. അപ്പോൾ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി, ഞാൻ ആ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയും ചോദ്യങ്ങളുണ്ട്, പക്ഷേ ചോദ്യങ്ങൾ എടുക്കാൻ എനിക്ക് സമയമില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ ഒന്നൊന്നര മണിക്കൂറിലധികമായി. അപ്പോൾ ആകെ പത്ത് മിനിറ്റ് വീഡിയോ ആയിട്ടുള്ളൂ. പക്ഷെ ചെയ്യാനുള്ള സമയം അങ്ങനെ വൈകി വൈകി പോയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങോട്ട് മുടക്കം കൂടാതെ തന്നെ ഇത് നടന്നു പോണേന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം നമുക്ക് സത്സംഗം തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പം എല്ലാവർക്കും നന്ദി, നാളെ കാണാം കേട്ടോ.